My dear friends, welcome back to my channel. Vishu പ്രമാണിച്ചിട്ടുള്ള ഒരുക്കങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെ വിശേഷമായിരുന്നാലും വീടും പരിസരവുമല്ലേ നമ്മൾ ആദ്യം വൃത്തിയാക്കേണ്ടത്. അങ്ങനെ ആലോചിച്ചപ്പോൾ രാവിലെ തുടങ്ങിയ പണിയായത്. ശരിക്കും തൂക്കാനുണ്ട്. എന്ത് വിശേഷം വന്നിരുന്നാൽ തന്നെയും ഈ പരിപാടിയാണ് ഇവിടെ ആദ്യം നടക്കുന്നത്. സാധാരണ എന്നെ സഹായിക്കാൻ ആൾക്കാരുണ്ടാവും, പക്ഷേ ഇന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിനകത്തുള്ള പണികളൊക്കെ വാവ ചെയ്തോളാമെന്ന് പറഞ്ഞായിരുന്നു. അത് കാരണം അത് ചെയ്യേണ്ടി വന്നില്ല. നിങ്ങൾക്ക് പിന്നെ വീട്ടിലെ കാര്യം മാത്രമല്ലല്ലോ, അമ്പലത്തിലെ കാര്യവും നോക്കണം. ഇനി രണ്ടിടത്തേക്കും കണി വയ്ക്കാനുള്ളത് വാങ്ങിക്കണം, Krishna നെ ഒരുക്കണം, അങ്ങനെ ഒരുപാട് ജോലി ബാക്കി കിടക്കുന്നു. ധൃതി പിടിച്ചാ തൂക്കുന്നതൊക്കെ. മഴയില്ലാത്തത് വലിയൊരു ഭാഗ്യമായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇവിടെ ഒത്തിരി കിളികളുണ്ട്. കിളികളുടെ സൗണ്ടിൻ്റെ ഒരു ബഹളം തന്നെയാണ്. അത് നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ആ സൗണ്ട് കൂടി അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. ശരിക്കും ഇവിടെ തൂക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണേ. ശരിക്കും നടുവൊടിയും. പക്ഷെ എന്ത് വിശേഷം വന്നിരുന്നാലും ഈ പരിസരം വൃത്തിയാക്കുക എന്നുള്ളത് എൻ്റെ ഒരു പ്രധാന ജോലിയാണ്. അത് കാരണം അതിനൊരു ഉപേക്ഷയും വരുത്താറില്ല. പല സൈസിലെ ചൂലുകളാണ് ഉപയോഗിക്കുന്നത്. നിന്ന് തൂക്കുന്നതിന് രണ്ട് ടൈപ്പ് ചൂല. പിന്നെ ഈ ചെടികളുടെ ഇടയിൽ തൂക്കുന്നതിനാണെങ്കിൽ നമ്മുടെ കുറ്റിച്ചൂല് തന്നെ വേണം. ഈ വലിയ ചൂല് കൊണ്ടൊന്നും പറ്റില്ല. അപ്പോഴാണ് തീർത്തും നടുവേദന എടുക്കുന്നത്.
നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് മരങ്ങളാണ്. ഈ മരങ്ങളുള്ളപ്പോൾ നമുക്കധികം ചൂടേൽക്കില്ല. പിന്നെ അതുപോലെ ചൂട് വരുമ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടും. എങ്കിലും ടൗണിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. പക്ഷേ ഇതിനൊരു ദോഷവശമുണ്ടേ, തൂക്കാനാണ് പാട്. ഒരുപാട് കരിയില വരും. പിന്നെ ഈ ആഞ്ഞിലി ചക്കയുടെ സമയമാകുമ്പോൾ ആഞ്ഞിലി ചക്ക വീണ് ചിതറും. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വലിയ പാടാണ്. കിളികളുടെ സൗണ്ട് കേട്ടോ? ഇതിലൊരു സത്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരാരും ഇത് ശ്രദ്ധിക്കുന്നില്ലെന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോ എടുത്ത് അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഇത്രയേറെ കിളികൾ സൗണ്ട് ഞാൻ കേൾക്കുന്നത്. പക്ഷെ ഞാനത് ഡെയിലി ഇത് ഞാൻ ശ്രദ്ധിക്കാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദിവസമുള്ള കാര്യമല്ലേ, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം വരുന്നില്ല. പക്ഷേ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞ് ഞാനത് ശ്രദ്ധിച്ചപ്പോഴാണ് ഇത്രയേറെ കിളികളുടെ സൗണ്ട് കേൾക്കുന്നല്ലോ എന്ന് ഞാൻ സത്യം പറഞ്ഞാൽ എന്തൊരു ഭയങ്കര സന്തോഷമായിപ്പോയി എനിക്കിത് കേട്ടപ്പോൾ. ഞങ്ങളുടെ അടുക്കളയുടെ വശത്തുള്ള കറിവേപ്പിൻ്റെ ഒരു ഭാഗമാണിപ്പോൾ ഇവിടെ കാണുന്നത്. അതിനിടയ്ക്ക് വലിയ ചൂല് കൊണ്ട് കയറാൻ പറ്റില്ലല്ലോ, അത് കാരണം കൊച്ചു ചൂല് കൊണ്ട് അതിനിടയ്ക്കോട്ട് കയറി തൂക്കുക എന്ന് പറയുന്നതും ഒരു ടാസ്ക്കാണ്. ചെറിയ ചെറിയ കറിവേപ്പ് കിളിച്ച് വരുന്നുമുണ്ട്. അപ്പോൾ അത് ചവിട്ടി ഓടിക്കാതെയും അത്രയും സൂക്ഷിച്ച് തൂക്കേണ്ട ഒരു ഭാഗമാണിത്. ഒരു 3-4 മണിക്കൂർ വേണ്ടി വരും ഇതെല്ലാം തൂത്ത് കഴിയാനായിട്ട്. ശരിക്കും കട്ടിപ്പണി തന്നെ ആയിരുന്നു. ചിലപ്പോഴാരെങ്കിലും പണിക്കാരെ കിട്ടും, പക്ഷെ അന്നത്തെ ദിവസം ആരെയൊന്നും കിട്ടിയുമില്ല. അത് കാരണം സ്വയം അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ദിവസം കഴിഞ്ഞിട്ട് ഞാനൊരു 2 ദിവസം കിടന്നു, അതുപോലെ കട്ടിപ്പണിയായിരുന്നു. vishuവിൻ്റെ ഈ വ്ലോഗ് അപ്ലോഡ് ചെയ്യാൻ താമസിച്ചതും കാരണം ഇതൊക്കെ തന്നെയാണ്. പിന്നെ കുറേ തിരക്കുകൾ വന്നു. എല്ലാ വീഡിയോസും എടുക്കുന്നുണ്ടെങ്കിലും അത് അപ്ലോഡ് ചെയ്യാനായിട്ട് സമയം കിട്ടുന്നില്ലായിരുന്നു.
തൂത്ത് കഴിയുമ്പം ഭയങ്കര കരിയിലയാണ്. അത് ഒരു സ്ഥലത്ത് കൂട്ടി വയ്ക്കും. എന്നിട്ട് പ്ലാസ്റ്റിക്കുകൾ നമ്മൾ മാറ്റി വയ്ക്കും. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എടുക്കാൻ വരുമല്ലോ, അത് കാരണം അതൊരു വലിയ ഗുണമാണ്. അത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ കൂട്ടിയിട്ട് അപ്പോഴ് തന്നെ കത്തിച്ച് കളയും. മഴയില്ലെങ്കിൽ, മഴയുണ്ടെങ്കിൽ വലിയ പാടാണ്. മഴയില്ലെങ്കിൽ അപ്പോഴ് തന്നെ അത് കത്തിച്ച് കളയും. ഇത്രയും കരിയിലയും കൂടെ കൂട്ടി വയ്ക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ഈ ചാരം തെങ്ങിൻ്റെ മൂട്ടിലും ചെടികൾക്കുമൊക്കെ വളമായിട്ടിടും. തൂപ്പിൻ്റെ ഭാഗം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കണി ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യുന്നു.
അവിടെ തന്നെ, അവിടെ തന്നെ ഒന്ന് ഒന്ന് മറ്റേ അതൊക്കെ ഒത്തിരി വലുതാണ് മുളന്ത്.
അത് കഴിഞ്ഞിട്ട് ആവശ്യമുള്ളത് പുറത്ത് പോയി വാങ്ങിച്ചാൽ മതിയല്ലോ.
ഇതോ?
അത് എന്നാൽ മറ്റേ ഇട അതിൻ്റെ അപ്പുറത്തേക്ക്.
ഇതൊന്നും ആയിട്ടില്ല.
ആ ഇപ്പോൾ പിടിച്ചതിൻ്റെ അപ്പുറത്തെ.
ഇതോ?
ആ, അതൊക്കെ അത്രയേ ഉള്ളൂ ചക്ക.
അതൊന്നുമല്ല.
ആ കളി വീണായി. അവിടെ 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 വി, അവിടെ വി, കറ പോട്ടെ. ഇനി രണ്ട് തേങ്ങ പൊതിക്കണ്ടേ? അടുക്കള ഇരിപ്പുണ്ട് നമുക്കുള്ളത്. അമ്പലത്തിലെ കൊള്ളം പൊതി.
ഇങ്ങനെ ചരിക്കരുത്, ഇങ്ങനെ പിടിക്കണം.
എന്നാ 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 എന്നാ
അപ്പുറത്തോട്ടില്ലേ? ഇവിടെ ഈ വശത്ത് വന്നു.
മാങ്ങ ഇത് നമുക്കിയോ?
ഞാൻ കണ്ടോ, വന്നോണ്ടിരിക്കുന്നുണ്ടോ?
രണ്ടെണ്ണം പറിച്ചാൽ മതി.
ഇത് മതിയല്ലോ.
ആ
എല്ലാം രണ്ടെണ്ണം വെച്ചിട്ടെടുക്കും. ഒന്ന് അമ്പലത്തിലേക്കും ഒന്ന് വീട്ടിലേക്കും.
ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. രണ്ടെണ്ണം മതിയല്ലോ.
മതി മതി. അതുകൊണ്ട് രണ്ട് ചാമ്പയ്ക്ക ഏറ്റവും ഉത്തമം.
അത് കാണണേ, കാണണേ. വീഡിയോ കാണുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. അതകത്ത് കൊണ്ട്
അതിൽ കൂടെ നോക്കണം കാണുന്നുണ്ടോ.
ഞാൻ പറിക്കാണ്.
പിച്ചാത്തി കൊണ്ട് പറ്റത്തില്ല.
വേണ്ട.
പൊടി.
രാത്രിയായി. സാധനങ്ങളൊക്കെ ബാക്കി വാങ്ങിച്ചുകൊണ്ട് വന്നു. അടുത്തത് Krishna വിഗ്രഹം എടുത്ത് വെച്ച് ഒരുക്കുവാണ്. എല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ അതെപ്പോഴാ കത്തിച്ച് വെക്കാൻ പോവാം?
കണിക്കൊന്ന ഇഷ്ടം പോലെ കിട്ടി.
മതിയോ?
പോകുന്ന വഴിക്ക് പൈസ കൊടുത്ത് വാങ്ങിച്ചു, പിന്നെ അല്ലാതെ കിട്ടി. അങ്ങനെ ഇഷ്ടം പോലെ ഇത്തവണ കണിക്കൊന്ന പൂ കിട്ടി.
മതി, പേരിന് മതി. ഇത്രയും സാധനം ഉള്ളതുകൊണ്ട്
എല്ലാം ഒരു ഭാഗ്യം.
എനിക്ക് തിന്നാനല്ലേ ഇത്.
രാവിലെ അമ്പലത്തിൽ പോകാൻ ചേട്ടൻ എണീക്കും. അപ്പോൾ ചേട്ടൻ ഭഗവാന്റെ അടുത്തിരിക്കുന്ന വിളക്ക് കത്തിച്ച് വെച്ചിട്ട് പോയി. ഞാൻ എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷം ഭഗവാന്റെ താഴെ ഇരിക്കുന്ന വിളക്ക് കത്തിച്ചോളാം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് വന്നു വിളക്ക് കത്തിക്കുവാണ്. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. നേരം വെളുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ vishuവും കഴിഞ്ഞു, കൈനീട്ടവും കിട്ടി. ആ ദിവസം അങ്ങനെ പോയി. ഒന്നിരുന്ന് ആലോചിക്കുമ്പോൾ അമ്മയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രം വരും. ആ കാലങ്ങളല്ലേ, അതങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും.
കത്തിച്ചതിന് ശേഷമാണ് അച്ഛൻ കത്തിച്ചിട്ട് മറ്റേ അടുത്തിരിക്കുന്നത് കത്തിച്ചിട്ട് പോവാം.
നമ്മുടെ ഈ കണിയിൽ ഒരുക്കിയ സാധനങ്ങളിൽ ഒരെണ്ണം എടുത്തത് ഞാൻ കാണിച്ചിട്ടില്ല. കാരണം ഞാനത് അറിഞ്ഞില്ലായിരുന്നു. ഇതിലൊരു കൊലയിരിപ്പുണ്ട്, അതും ഇവിടുത്തെ തന്നെയായിരുന്നു. അത് കുറേ കഴിഞ്ഞപ്പോഴാണ്, വീഡിയോ എടുത്തതിന് ശേഷമാണ് ഞാനത് കണ്ടത്. അന്നത്തെ ആ തിരക്കിലെനിക്ക് കൃഷ്ണസ്വാമി അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. നമ്മുടെ അമ്പലത്തിലെ പൂജയും കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നേരം ഒരുപാടായി. പിന്നെ അതിൻ്റെ ക്ഷീണവും വൈകുന്നേരത്തെ വിളക്ക് തീരും ഇതെല്ലാം കൊണ്ട് അന്ന് അമ്പലത്തിൽ പോകാൻ കഴിഞ്ഞില്ല. ഇപ്പോഴത്തെ vishu വന്ന് നിൽക്കുന്നത് ഗൂഗിൾ പേയിലൂടെയാണ്. കൈനീട്ടം, ഗൂഗിൾ പേ ഉണ്ടല്ലോ കൈനീട്ടത്തിന് എന്നാണ് പലരുടെയും ചോദ്യം. കാലങ്ങളുടെ ഓരോ വികൃതികളെ കൈനീട്ടം ഗൂഗിൾ പേയിലൂടെയുമായി. അത് കാരണം ആർക്കും ആരെയും കാണുകയും വേണ്ട, വിഷുവിന് നേരിൽ വന്ന് കാണേണ്ട ആവശ്യമേ വരുന്നില്ല. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതും കാണില്ല. വൈകുന്നേരം ഭഗവാന് 2 നേദ്യം ഒരുക്കിയിരുന്നു, 2 തരത്തിലുള്ള പായസം. അതുണ്ടാക്കിയത് വാവയാണ്. പക്ഷെ അതിൻ്റെ വീഡിയോസ് എടുക്കാൻ സാധിച്ചില്ല.
അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.